കൊന്നതാണോ? കൊന്നത് തന്നെയാണ്. അല്ലാതെ ഒരു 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 കാരണവശാലും അവർക്ക് ഈ കുട്ടികളെ എടുത്തിട്ട് പോകാൻ കഴിയില്ല. ഞാൻ പറഞ്ഞു വരുന്നത് വേറെ ഒന്നുമല്ല, jismol ടെ കാര്യം തന്നെയാണ്. അതായത് അമ്മായി അച്ഛനെയും ഭർത്താവിനെയും ഇപ്പോഴേ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അമ്മായി അമ്മ എങ്ങനെയാണ് രക്ഷപ്പെട്ടത് എന്നാണ് എനിക്കൊരു സംശയം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ ഏറ്റവും വലിയൊരു കണ്ണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമ്മായി അമ്മായി എന്ന് പറയുന്ന ആ നെറികെട്ട ജന്മം തന്നെയാണ്. ആ ജന്മം ഒരു ടീച്ചറാന്ന് പറയുന്നത്, ആ ജന്മം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവൾക്ക് പിന്നെ ഇതില്ല, എന്ന് വെച്ചാൽ കളറില്ല, അതുപോലെ തന്നെ പണമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ അവരെ ദ്രോഹിച്ചത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമ്മായി അമ്മയാണ്. അതുമാത്രമല്ല, ഈ അമ്മായി അമ്മ പറഞ്ഞ മറ്റൊരു ആരോപണം ഞാൻ ചില ഓൺലൈൻ മീഡിയകളിൽ കണ്ടു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അമ്മായി അപ്പനുമായിട്ട് ഇവൾക്ക് ഈ അവിഹിത ബന്ധമുണ്ട് എന്നുള്ള തരത്തിൽ ഒരു പ്രചാരണം ഇങ്ങനെ ഉണ്ടായിരുന്നു. അതായത് അങ്ങനെയുള്ള ഒരു പിന്നെ ഇതൊക്കെ ആക്കിയിട്ട് ഈ ഈ ഒരു സ്ത്രീയെ, അതായത് വക്കീലാണ്, അതുമാത്രമല്ല പൊതുപ്രവർത്തകയാണ്, ഒരു പഞ്ചായത്തിന്റെ പ്രസിഡന്റായിരുന്നു, ഇതൊക്കെ ആയിട്ടും അവർക്കാണ് അവർക്ക് ഈ ഒരു ഗതിയാണെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കണം സാധാരണക്കാരുടെ അവസ്ഥ എന്താണ്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇവരൊരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചെയ്യില്ല. അതായത് ഇവരൊരിക്കലും എന്ന് പറഞ്ഞാൽ ഈ കുഞ്ഞുങ്ങളെയും കൊലപ്പെടുത്തിയിട്ട് ഇത് ചെയ്യില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. ഒന്നുകിലെന്ന് പറഞ്ഞാൽ ഈ അച്ഛനും മകനും ഈ അമ്മായി അമ്മയും, അതായത് മൂന്ന് പേരും ചേർന്ന് ഇവരെ കൊലപ്പെടുത്തിയതിന് ശേഷം പിന്നെന്ന് പറഞ്ഞാൽ ഞെട്ടിക്കുന്ന ഒരുപാട് ദൃശ്യങ്ങളും ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ചില ആൾക്കാരൊക്കെ പുറത്ത് വിടുന്നുണ്ട്, അതായത് ഇവൻ്റെ വണ്ടി പോകുന്നതും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇതൊന്നുകിലെന്ന് പറഞ്ഞാൽ വീട്ടിൽ വെച്ച് കൊലപ്പെടുത്തിയതിന് ശേഷം ഇത് കൊണ്ടിട്ടതാകാം. ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എന്തോ ഒരു സംഭവം നടന്നിട്ടുണ്ട്, ഒരു ദുരൂഹമായ സംഭവം എന്തോ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് അതായത് ഇവരൊക്കെ പ്രമാണി കുടുംബങ്ങളാണ്, രാഷ്ട്രീയത്തിലും എല്ലാ തലത്തിലും എന്ന് പറഞ്ഞാൽ ഭയങ്കര പിടിപാടുള്ളവരാണ്. ഒരാൾ പോലും ഇതിലൊന്നും ഇടപെടരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ ഇവനെ രണ്ടെണ്ണം പൊട്ടിച്ച് ചോദ്യം ചെയ്യണം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സത്യങ്ങളെല്ലാം പുറത്തു വരും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇത് കൃത്യമായിട്ടൊരു ആസൂത്രണം തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ ഇവളെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കി കഴിഞ്ഞാൽ തൻ്റെ മകന് കൂടുതൽ സ്ത്രീധനം വാങ്ങിച്ച് മറ്റൊരു പെൺകുട്ടിയെ കല്യാണം കഴിക്കാം. അപ്പോൾ മക്കൾ പോലും ബാക്കിയില്ലാതെ ഇവർ മൂന്ന് പേരും ചേർന്ന് എടുത്ത ഒരു വലിയൊരു ഗൂഢാലോചനയും തീരുമാനവും തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇല്ലെങ്കിൽ ഈ സ്ത്രീയെ സമ്മർദ്ദത്തിലാക്കിയിട്ടുണ്ടാകും. അതായത് ഈ ഭർത്താവിൻ്റെ പിതാവ് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ, അയാൾ എങ്ങാനും ഇനി പിന്നെ എന്താ പറയുക ഈ സ്ത്രീയെ കയറി പിടിച്ചിട്ടുണ്ടോ, അങ്ങനെ പിടിച്ചതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഇത് പുറത്ത് പറയുമെന്ന് വിചാരിച്ചിട്ട് എന്തെങ്കിലും ചെയ്തതാണോ, ഇതുപോലും അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇതൊക്കെ ഒരുപാട് സംശയങ്ങളാണ്. അതായത് ഇത്രയും പ്രായം ഇത് കുറച്ച് ചെറിയ കുട്ടികളെ എടുത്തിട്ട് ഒരു സ്ത്രീക്ക് അങ്ങനെ സഞ്ചരിക്കാൻ കഴിയുമോ? വീട്ടിൽ നിന്നും ഇതിൻ്റെ ശ്രമം നടത്തി എന്ന് പറയുന്നുണ്ട്, അതായത് മരിക്കാനുള്ള ശ്രമം നടത്തി. അത് കഴിഞ്ഞിട്ട് ഇവരിങ്ങനെ ഇത്ര ദൂരം സഞ്ചരിച്ച് പോയിട്ട് അപ്പം അതുവരെ ഇവരുടെ മനസ്സങ്ങനെ നിൽക്കുമോ? അതാണ് ഞാൻ ആലോചിക്കുന്നത്. വഴിക്ക് വെച്ചിട്ടെങ്കിലും മനസ്സ് മാറത്തില്ലേ? എന്താണെന്ന് വെച്ചാൽ കുഞ്ഞുങ്ങൾ എന്തിനാണ് ഞാൻ ചെയ്യുന്നത്, ഞാൻ മാത്രം പോയാൽ പോരെ എന്നുള്ളൊരു ചിന്ത പോലും വന്നില്ല എന്നുള്ളതാണ്. അതുമാത്രവുമല്ല, ഞാൻ പറഞ്ഞല്ലോ, അതായത് ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളിൽ എന്ന് പറഞ്ഞാൽ പെട്ട് കിടക്കുന്ന ഒരുപാട് ആൾക്കാരെ ഇതുപോലെ നേരായ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന സ്ത്രീയാണിത്. എന്താ വെച്ചാൽ പ്രവർത്തകയാണ്, ഒരു അഡ്വക്കേറ്റാണ്. അപ്പോൾ ലോകപരിചയമുണ്ട്, അതുപോലെ തന്നെ സമൂഹത്തിലുള്ള എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും അറിയാം. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സംശയം എന്താണെന്ന് വെച്ചാൽ അഡ്വക്കേറ്റ് ആയതുകൊണ്ട് ഈ അമ്മായിയച്ഛൻ ഇനി വല്ല തെണ്ടിത്തരവും കാണിച്ചിട്ടുണ്ടോ ഇവളെടുത്ത്, ഇനി അങ്ങനെയെങ്ങാനും ഇവളിത് പുറത്ത് പറയുമെന്ന് കരുതിയിട്ട് വല്ലതും ചെയ്തതാണോ, അങ്ങനെയുള്ള അന്വേഷണം വരെ നടക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഒരു സാഹചര്യം ഒക്കെ വെച്ചിട്ട് നമ്മുടെ ഒരു ചെറിയൊരു ബുദ്ധിയിൽ നമുക്ക് തോന്നുന്നതാണ്. കാരണം ഇതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ ഇങ്ങനെയാണ് തോന്നുന്നത്. അതായത് ജിസ്മോളുടെ അച്ഛൻ പറയുന്ന ചില കാര്യങ്ങൾ, അവർ കൊടുത്തിരിക്കുന്ന ചില പരാതിയിലെ ഉള്ളടക്കങ്ങൾ, അതായത് പിന്നെ എന്ന് പറഞ്ഞാൽ കളറിനെ പറ്റിയിട്ട് ഞാൻ നോക്കുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ എന്താ പറയുക ഇവൻ്റെ അച്ഛനും അമ്മയും ഈ മമ്മൂട്ടിയും കുഞ്ചാക്കോ ബോബനും അല്ലെങ്കിൽ പിന്നെ എന്താ പറയേണ്ടത് മഞ്ജു വാര്യരും കാവ്യ മാധവനും ഇവരൊന്നും അല്ല. അങ്ങനെ ഇല്ല ടീമുകൾ തൻ്റെ മകന് ഭയങ്കര സൗന്ദര്യമാണെന്ന് വിചാരിച്ചിട്ട് നിനക്ക് കളറില്ല, നിനക്ക് സൗന്ദര്യമില്ല, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നിനക്ക് പണമില്ല എന്നാൽ നല്ല രീതിയിൽ പണം കൈപ്പറ്റിയിട്ടുമുണ്ട്. അപ്പോൾ ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. അത് മാത്രവുമല്ല, ഈ സ്ത്രീ ഇനി ജോലിക്ക് പോയി കഴിഞ്ഞാൽ, അതായത് ഹൈക്കോടതിയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരുപാട് പൈസ സമ്പാദിക്കാൻ പറ്റുന്ന ജോലി ജോലിയാണ്. അപ്പം അങ്ങനെയുള്ള ഒരാളെ പൈസയില്ല എന്ന് പറഞ്ഞിട്ട് ഇവരങ്ങനെ ഒരു മുടന്തൻ ന്യായം പറയോ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇത് കൃത്യമായിട്ട് അന്വേഷിക്കണം. ഇതിൻ്റെ പുറകിൽ ഏതോ ഒരു വലിയ കരം പ്രവർത്തിച്ചിട്ടുണ്ട്. അതുമാത്രവുമല്ല ഈ മൂന്ന് പേർക്കും ഇതിൽ കൃത്യമായ പങ്കുമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ആ വേലക്കാരി വരെ അയൽവീട്ടിലേക്ക് പോയിട്ട് എന്തെങ്കിലും ജോലിയുണ്ടോ എന്തെങ്കിലും ജോലിയുണ്ടോ എന്ന് ചോദിച്ചു എന്നാണ് പറയുന്നത്. അവരമ്മച്ചി കൃത്യമായിട്ട് പറയുന്നുണ്ട്. ആ പാല് കൊണ്ട് കൊടുത്ത അമ്മച്ചി പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഇവിടെ ജോലി ചെയ്യുന്നതാണ്. അന്ന് പിന്നെ പതിവില്ലാതെ വന്നിട്ട് ഉച്ചയ്ക്ക് ഒരു മണി നേരത്ത് വന്നിട്ട് എന്തെങ്കിലും ജോലിയുണ്ടോ എന്തെങ്കിലും ജോലിയുണ്ടോ എന്ന്, അതായത് ആ വീട്ടിൽ നിന്നും മാറി നിൽക്കണം, ഞാനിവിടെ ഇല്ല, അതായത് ഞാൻ അയൽവക്കത്തെ വീട്ടിലായിരുന്നു, അത് അത് അങ്ങനെ പറഞ്ഞ് പറയിക്കുന്ന തരത്തിൽ ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സി ബി ഐ ഡയറി കുറിപ്പൊക്കെ കാണുന്ന ഒരു ഇതിലാണ് നമ്മളൊക്കെ ഉള്ളത്. എന്നുവെച്ചാൽ അതുപോലെയാണ് ഈ ഇതൊക്കെ പോകുന്നത്. ഒരു സ്ത്രീ മറ്റൊരു വീട്ടിലേക്ക് പോകുന്നു, അവരവിടെ ഇല്ല എന്ന് പറയുന്നു. അതുപോലെ തന്നെയല്ലേ മറ്റേ തള്ളയുണ്ടല്ലോ, മറ്റേ സി ബി ഐ ഡയറി കുറിപ്പിൽ ചെവി കേൾക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ പാമ്പ് എന്ന് പറഞ്ഞപ്പോൾ അയ്യോ നാക്കിയതുപോലെയാണ്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾക്ക് ചിന്തിക്കാനുണ്ട്. അതായത് ഇവളിനി പ്രശ്ന പുറത്തു പോയി കഴിഞ്ഞാൽ ഇത് പ്രശ്നമാക്കി കഴിഞ്ഞാൽ ഇത് ജിസ്മോളാണെങ്കിൽ ഒരു അഡ്വക്കേറ്റാണ്, അതുമാത്രവുമല്ല ഒരുപാട് പരിചയങ്ങളുണ്ട്, പൊതുപ്രവർത്തകയാണ്, അങ്ങനെ വല്ലതും ചെയ്താലോ എന്ന് പേടിച്ചിട്ട് ഈ പ്രമാണി കുടുംബം തന്നെ ഈ നാണക്കേടും മാനക്കേടും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഈ അമ്മായിയപ്പൻ കാമഭ്രാന്തനാന്നോന്നറിയില്ല. അതായത് അമ്മായി അപ്പനെയും ചേർത്തിട്ട് ഈ സ്ത്രീ അങ്ങനെ പറയണമെങ്കിൽ ഇയാൾ ചിലപ്പോൾ ശരിയായിരിക്കൂല. ഇയാൾ ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ നടക്കുന്ന ഒരാളായിരിക്കണം. അല്ലാതെ ഒരു സ്ത്രീ വെറുതെ ഭർത്താവിൻ്റെ ഭർത്താവിനെ കുറിച്ച് അനാവശ്യം പറയോ? സ്വന്തം ഭർത്താവിനെ പറ്റിയിട്ട് നീയും പിന്നെ എന്താ പറയുക ഓളെ കൂടെ പോകുന്നവനാണ്, അല്ലെങ്കിൽ പിന്നെ നീ പിന്നെ മരുമകളെ മരുമകളോട് പറയുകയാണ് നീ ഭർത്താവിനെ കണ്ടിട്ടല്ലേ ഇവിടെ നിൽക്കുന്ന എൻ്റെ ഭർത്താവിനെ എന്നൊക്കെ പറയോ? ഒരിക്കലും പറയത്തില്ല. അപ്പോൾ ഇയാൾ ശരിയല്ല.
ശരിക്കും ഈ അമ്മായി അച്ഛൻ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് അയാളൊരു കോഴിയാണ്. അയാൾ കോഴി ആയതുകൊണ്ടായിരിക്കാം ഈ സ്ത്രീ ഇങ്ങനെ പറഞ്ഞത്. അപ്പം ഇതിനെ പറ്റിയിട്ടാണ് കൃത്യമായിട്ടൊരു അന്വേഷിക്കേണ്ടത്. കാരണം ഇല്ലെങ്കിൽ ഈ കേസെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ആ സ്ത്രീ എല്ലാവരെയും വിളിച്ചു കൊണ്ടുപോയിട്ട് ആറ്റിൽ ചാടി മരിച്ചു എന്ന് മാത്രമാകും. ഇവരെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ ഇവരെല്ലാം ഇറങ്ങി വരികയും ചെയ്യും. അത് തന്നെയാണല്ലോ ഇപ്പോൾ പല കേസുകളിലും നടക്കുന്നത്. ഇപ്പോൾ കുറച്ച് കുറച്ച് നാൾ മുമ്പ് ഈ ഷൈനി കേസിൽ ഈ ഷൈനി കേസിലും ഇതുപോലെ തന്നെയാണ്. അതായത് അവൻ കുറച്ച് കാലം ഉണ്ടായിരുന്നു, അവൻ ഇപ്പോഴും എന്ന് പറഞ്ഞ് ജയിലിൽ നിന്ന് പുറത്ത് വന്നു. ഇനിയിപ്പോഴും അവൻ കുറേ നാൾ കഴിഞ്ഞാൽ അവനെ ചിലപ്പോൾ ശിക്ഷിക്കും, ചിലപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെളിവില്ല എന്ന് പറയും, അങ്ങനെ വെറുതെ വിടും. ഇതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കൃത്യമായിട്ട് അന്വേഷിക്കുക. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ തള്ളയും കൂടി അറസ്റ്റ് ചെയ്യുക, ഇവറ്റകളെയൊന്നും ജാമ്യത്തിൽ പോലും വിടരുത്. പിന്നെ അതുമാത്രവുമല്ല, ഇവിടെ പ്രമാണി കുടുംബങ്ങളായതുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, ഇവറ്റകളെ ഇനി പള്ളിയിൽ പോലും അടുപ്പിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് അത്രയും വലിയ നികൃഷ്ട ജീവിയാണ്. ഒരു സ്ത്രീയെ കൊലപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ കൊലപാതകം തന്നെയാണ്, ഒരിക്കലും നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. കൊലപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഇവന്മാരെ നിയമത്തിൻ്റെ മുന്നിൽ മാത്രമല്ല ആ നാട്ടിൽ നിന്ന് വരെ ഓടിക്കണമെന്നാണ് എനിക്കൊരഭിപ്രായം. അതായത് നാട്ടിൽ വരെ ഈറ്റങ്ങളെ ഒരു പരിപാടിക്ക് പോലും ഒരാൾ പോലും വിളിക്കരുത്, അങ്ങനെ ഉപരോധിക്കണം ഈറ്റങ്ങളെ. അതുപോലെ പള്ളിയിൽ കയറ്റരുത്. ഇവന്മാരൊരു നികൃഷ്ട ജീവിയായിട്ട് ഈ തള്ളയും മകനും അതുപോലെ തന്തയും അവിടെ ജീവിക്കണം. പിന്നെ ഒരു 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 പിന്നെ വിഷം സഹോദരിയും കൂടി ഉണ്ട് എന്നാണ് പറയുന്നത്. ഇവറ്റകൾ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ അനുഭവിച്ചിട്ട് വേണം ഇവിടുന്ന് പോകാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് ആദ്യം ചെയ്യേണ്ടത്, ഇവറ്റകളെ ഒരു പരിപാടിക്കും വിളിക്കാതിരിക്കുക. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി പിന്നെ അടുത്ത പ്രാവശ്യം മുതൽ അടുത്ത വർഷമാകുമ്പോഴേക്ക് ഇവൻ പുതിയ പെണ്ണിനെ ആലോചിച്ച് പോകും. അതായത് ഇവർ പൊതുവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ലണ്ടനിലും അമേരിക്കയിലുള്ള ആരെങ്കിലും ആണ് അന്വേഷിക്കുക. അപ്പം അങ്ങനെ അന്വേഷിച്ച് കഴിഞ്ഞാൽ എല്ലാവരും ചിന്തിച്ചോ, അതായത് ഈ വീട്ടിലേക്ക് വരണോ വരണ്ടയോ എന്ന് നിങ്ങളാണ് ചിന്തിക്കേണ്ടത്. കാരണം അത്രയും ഒരു ദുർ എന്താ പറയുക ദുർ ഒരു ഒരു മോശപ്പെട്ട മനസ്സുള്ള ഒരു അമ്മായി അച്ഛനും അമ്മായി അമ്മയാണ് ഈ വീട്ടിലുള്ളത് എന്ന് നിങ്ങൾക്കെല്ലാവർക്കും ഓർമ്മയുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മക്കളെ സൂക്ഷിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇതുപോലെയുള്ള കുടുംബത്തിലേക്ക് അതായത് എന്താ പറയുക കുറച്ച് പൈസയും പ്രതാപവും ഉണ്ട് എന്ന് കരുതിയിട്ട് മക്കളെ കെട്ടിച്ചു വിടുന്നതിൻ്റെ ഇടയ്ക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇരുപത്തിയഞ്ച് വട്ടം നിങ്ങൾ ആലോചിക്കണം. അതായത് ഇവരൊക്കെ ആദ്യം പറയുന്നൊരു കാര്യമുണ്ട്, പെണ്ണിനെ മാത്രം മതി, ഒന്നും വേണ്ടാന്നേ, ഒന്നും വേണ്ട, ഞങ്ങൾക്കൊന്നും വേണ്ട, ഉള്ളതൊക്കെ അവിടെ ഉണ്ട്. പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ യഥാർത്ഥ സ്വഭാവം വരുവാറുത്, അയ്യോ ഒന്നും തന്നില്ല, ഒന്നും കൊണ്ടുവന്നില്ലാന്നേ, അവളൊരു അത്ത ഒരു അത്താഴ പ്രശ്നക്കാരിയാ, ഇങ്ങനെ അങ്ങ് തുടങ്ങുവാടുന്ന്. ഇത് തന്നെയാണ് ഈ വീട്ടിലും ആദ്യം മുതൽ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ പറയുന്നതെന്ന് പറഞ്ഞ് എൻ്റെ ഒരു സംശയം മാത്രമാണ് ഇതെന്ന് പറഞ്ഞ് നിങ്ങൾക്കും ആലോചിച്ച് കഴിഞ്ഞാൽ പിടികിട്ടുന്നതാണ്. അതായത് അമ്മായി അച്ഛൻ്റെ സ്വഭാവം ശരിയല്ലേ? അമ്മായി അച്ഛൻ മോശമായ മനുഷ്യനാണോ? അമ്മായി അച്ഛനെയും ചേർത്ത് വെച്ച് അമ്മായി അമ്മ പറയാനുള്ള കാരണമെന്ത്? ഇനി ഇയാളെങ്ങാനും വല്ലതും ചെയ്തോ? ഇതൊക്കെയാണ് അന്വേഷിക്കേണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോക്ക് നിങ്ങൾ തീർച്ചയായിട്ടും എന്ന് പറഞ്ഞാൽ ഒരു ലൈക്ക് തരണം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായം കൃത്യമായിട്ടും രേഖപ്പെടുത്തണം. നന്ദി, നമസ്കാരം.